നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്ക് പുളിന്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു 10 സെൻറ്റും 2 ബെഡ്റൂമുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 2 ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ അകത്ത് കുറേയൊക്കെ ടൈലിട്ടതുണ്ട്. അടുക്കള ഏതൊരു മുറികളാണ് ടൈലിടാത്തുള്ളൂ. പിന്നെ ബാത്ത് അറ്റാച്ച്ഡ് ഇല്ല. വീട് ഒരു 8 കൊല്ലം പഴക്കമുള്ള വീടാണ്. 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് വാർക്ക വീടാണ്, നല്ല വീടാണ്. അവിടെ ഈ ഏരിയയിൽ ഹിന്ദു, ക്രിസ്ത്യാനി ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരും തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. യാക്കോബൈറ്റ് പള്ളി, കത്തോലിക്ക പള്ളി, സ്കൂളിലേക്ക് വെറും 300 മീറ്റർ അകലമുള്ളൂ. മൂവാറ്റുപുഴ കാളിയാർ ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ അകലമുള്ളൂ. തൊട്ടടുത്ത് സ്കൂളുണ്ട്. എല്ലാ വണ്ടികളും മുറ്റത്ത് വരും. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത ഏരിയയാണ്. അതുപോലെ നല്ല അയൽവക്കം, നല്ല ആൾക്കാർ, നല്ല മനസ്സുള്ളവർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ തിങ്ങിപ്പാർക്കുന്നത്. ഒരു 100 മീറ്റർ മാറിക്കഴിഞ്ഞാൽ കാളിയാർ പുഴ ഒഴുകുന്നുണ്ട്. പുഴയിൽ പോയി വേണമെങ്കിൽ കുളിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. കുളിക്കടവുണ്ട്. പിന്നെ ഈ വീട്ടിൽ ഉപയോഗിക്കുന്നത് കിണർ വെള്ളമല്ല, വാട്ടർ സപ്ലൈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കിണറിന് സ്ഥാനം കണ്ടിട്ടുണ്ട്. അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ് കണ്ട താത്താത്ത, അതിനും കുഴപ്പമില്ല. ആവശ്യക്കാർ മേടിച്ചു കഴിഞ്ഞാൽ കിണർ താത്തിയാൽ വെള്ളം കിട്ടും. നല്ല ഏരിയ ആണ്, നല്ല മനുഷ്യരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ളവരാണ്. ഇവർ ഇത് വിറ്റിട്ട് ഇവർക്കിടെ മക്കളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു മോളെ കണ്ടുള്ള വിദേശത്താണ്. അതൊക്കെയാണ് ഇവർ വിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ. മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്ന് 10 കിലോമീറ്റർ ഉള്ളൂ. പോത്താനിക്കാട് ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ അകലുള്ളൂ. ബാങ്ക് തൊട്ടടുത്തുണ്ട്, പാൽ സൊസൈറ്റി തൊട്ടടുത്തുണ്ട്, ലൈബ്രറി തൊട്ടടുത്തുണ്ട്, പോസ്റ്റ് ഓഫീസ് തൊട്ടടുത്തുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യം ഉള്ള സ്ഥലമാണ്. ഇതിന് ചോദിക്കുന്ന വില 22 ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വിളിക്കുക. Thank you.